ഒരു കൊടുംകാട്ടിലെ പേരാൽ വൃക്ഷത്തിൽ ധാരാളം തത്തകൾ താമസിച്ചിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഒരു കാക്ക അങ്ങോട്ട് പറന്നു വരുന്നത് കണ്ട് ഒരു തത്ത മറ്റു തത്തകളോടായി പറഞ്ഞു, കൂട്ടരെ, അതാ ഒരു കാക്ക പറന്നു വരുന്നു. അവനെ ഇവിടെ കൂടുകൂട്ടാൻ സമ്മതിക്കരുത്. തത്തകളുടെ വിസമ്മതം കൊണ്ട് കാക്കയ്ക്ക് അന്ന് ആ മരത്തിൽ ചേക്കേറാൻ കഴിഞ്ഞില്ല. ഈ സംഭവം കഴിഞ്ഞ് കുറേ നാളുകൾക്ക് ശേഷം ഒരു രാത്രിയിൽ വലിയ മഴ പെയ്തുകൊണ്ടിരുന്ന സമയം ക്രാ ക്രാ എന്ന് കരഞ്ഞുകൊണ്ട് കാക്ക വീണ്ടും വന്ന് ഒരു കൊമ്പിൽ ചേക്കേറി. മഴ കാരണം പുറത്തു പോയിരുന്ന ഒരു തത്തയ്ക്ക് തിരിച്ചെത്തുവാൻ കഴിയാത്ത കാരണം അതിൻ്റെ ഒഴിഞ്ഞുകിടന്ന മരക്കൊമ്പിലാണ് കാക്ക ഇരുന്നത്. ഇതു കണ്ട മറ്റു തത്തകൾ കൂട്ടമായി കാക്കയെ വളഞ്ഞുകൊത്തി. രക്ഷയില്ലാതെ കാക്ക മഴയത്തേക്ക് തന്നെ തിരിച്ചുപോയി. മഴ സഹിക്കാൻ പറ്റാതെ അത് വീണ്ടും കരഞ്ഞുകൊണ്ട് ആ മരത്തിലെത്തി ചേക്കേറാൻ ശ്രമിച്ചു. തത്തകൾ കാക്കയെ വീണ്ടും വീണ്ടും മഴയത്തേക്ക് ഓടിച്ചു വിട്ട് നനച്ചുകൊണ്ടേയിരുന്നു. ഇതു കണ്ട പ്രായമായ ഒരു തത്തമ്മ തൻ്റെ കൂട്ടരോട് പറഞ്ഞു, നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത്? അതിന് മഴയത്ത് എങ്ങോട്ടും പോകാൻ പറ്റാത്തതുകൊണ്ടല്ലേ ഈ മരത്തിൽ ചേക്കേറിയത്? ഏറിയാൽ അരനാഴിക നേരം, അത് കഴിഞ്ഞാൽ തിരിച്ചു പോകില്ലേ? അത്ര നേരം അത് നമ്മുടെ കൂടെ കഴിഞ്ഞാൽ എന്തു ചേതം വരാനാ? മറ്റു തത്തകൾ പിന്നീട് കാക്കയെ തടഞ്ഞില്ല. കാക്ക മരക്കൊമ്പിൽ ഇരുന്ന ശേഷം മഴ കുറഞ്ഞപ്പോൾ പ്രഭാതത്തിൽ പറന്നുപോയി. അതിനിടയ്ക്ക് എപ്പോഴോ അത് അവിടെ കാഷ്ടിച്ചു വച്ചിരുന്നു. അതിൽ ഉണ്ടായിരുന്ന വിത്ത് മുളച്ച് ഒരു വലിയ വൃക്ഷം വളർന്നു വന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ചില കാട്ടാളന്മാർ അതുവഴി വന്നു. തത്തകളിരിക്കുന്ന മരത്തിനടുത്തായി വലിയ മറ്റൊരു വൃക്ഷം വളർന്നു വന്നിരിക്കുന്നത് അവർ കണ്ടു. അവരിൽ ഒരാൾ പറഞ്ഞു, ഹോ, ആ വലിയ വൃക്ഷത്തിൻ്റെ തടസ്സം കൊണ്ട് മറ്റേ വൃക്ഷത്തിലിരിക്കുന്ന തത്തകളെ ഇന്ന് പിടിക്കാൻ പറ്റില്ലല്ലോ. ശരിയാണ്, മറ്റുള്ളവർ അതേറ്റു പറഞ്ഞു. കാക്കയുടെ കാഷ്ഠത്തിലെ വിത്തിൽ നിന്നും മുളച്ച വൃക്ഷം തത്തകളിരുന്ന വൃക്ഷത്തിൻ്റെ മുകളിലായി പടർന്ന് പന്തലിച്ചിരുന്നതുകൊണ്ട് ആ വൃക്ഷത്തിനു മുകളിൽ കൂടി ഒരു വല വിരിക്കാൻ വേടന്മാർക്ക് നിഷ്പ്രയാസം കഴിഞ്ഞു. തത്തകൾ പഴയപടി വൈകുന്നേരമായപ്പോൾ അവരുടെ പഴയ വൃക്ഷശിഖരങ്ങളിൽ ചേക്കേറി. കിന്നരന്മാർ വിരിച്ചിരുന്ന വലചരടുകൾ പെട്ടെന്ന് മുറുകി. തത്തകൾ നോക്കിയപ്പോൾ തങ്ങൾ അകപ്പെട്ടതായി കണ്ടു. എങ്ങനെയെങ്കിലും രക്ഷ നേടാൻ അവർ ശ്രമിച്ചു. അതിന് കഴിഞ്ഞതുമില്ല. അവർ അങ്ങനെ കഴിഞ്ഞുകൂടവേ തത്തകളുടെ തലവൻ അവരോട് ചോദിച്ചു, ഇവിടെ നമ്മൾ താമസിക്കുന്ന വൃക്ഷത്തിൻ്റെ അടുത്ത് ഇത്ര വലിയ ഒരു മരം എങ്ങനെയാണ് വളർന്നു വന്നത്? ഞാൻ ഇവിടെ ഇല്ലാത്ത തക്കത്തിൽ ആരെങ്കിലും പുതുതായിട്ട് വന്നോ? അവന് നിങ്ങൾ ഇവിടെ തങ്ങാനിടം നൽകിയോ? മഴ പെയ്യുന്ന ഒരു രാത്രിയിൽ ഒരു കാക്ക ഇവിടെ വന്നിരുന്നു. രാവിലെ തിരിച്ചുപോയി, അവർ പറഞ്ഞു.
തലവൻ പറഞ്ഞു, ഞാൻ എല്ലാ കാര്യവും പണ്ടേ നിങ്ങളോട് പറഞ്ഞതാണ്. അപരിചിതരായ ആർക്കും ഒരിക്കലും തങ്ങാൻ ഇടം കൊടുക്കരുത്. എന്തായാലും നമ്മളെല്ലാം മരണത്തിന്റെ പിടിയിൽപ്പെട്ടു. നാളെ രാവിലെ വേടന്മാർ പിടിച്ച് ചിറകരിഞ്ഞു കൊണ്ടുപോകും. കുറെ കഴിഞ്ഞപ്പോൾ വീണ്ടും അവൻ പറഞ്ഞു, ഞാനൊരു ഉപായം പറയാം. ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ അഭിനയിക്കൂ. നമുക്കെല്ലാവർക്കും രക്ഷപ്പെടാൻ കഴിയും. കിന്നരന്മാർ രാവിലെ മരത്തിനടുത്ത് വരുമ്പോൾ നിങ്ങൾ കണ്ണുകൾ പൂട്ടി ചുണ്ടനക്കാതെ ചിറകുകൾ പോലും ചലിപ്പിക്കാതെ ചത്തതുപോലെ കിടക്കണം. അവർ മരത്തിൽ കയറി വലയിൽ നിന്നും ചത്തതാണ് എന്ന് കരുതി ഓരോന്നോരോന്നായി എടുത്ത് താഴെയിടും. അങ്ങനെ നമ്മളിൽ അവസാനത്തെയാളും താഴെ വീണു കഴിയുമ്പോൾ നമുക്ക് ഒന്നിച്ച് എഴുന്നേറ്റ് പറക്കാം. അത് ശരിയാണ്, അവർ ഒന്നിച്ച് സമ്മതിച്ചു. രാവിലെ വേടന്മാരിൽ ഒരാൾ ഒരു സഞ്ചി അരയിൽ തൂക്കിയിട്ട് മരത്തിനടുത്തു വന്നു. അയാൾ പറഞ്ഞു, ആഹാ, എന്നും ഇതുപോലെ ഇവറ്റയെ പിടിക്കാൻ കഴിയും. ഇന്നേതായാലും എൻ്റെ വല നിറഞ്ഞു. അയാൾ വലിഞ്ഞ് മരത്തിൽ കയറി വലയിലേക്ക് നോക്കി. കണ്ട കാഴ്ച അത്ഭുതകരം തന്നെ. ഒന്നിനു പോലും ജീവനില്ല. അയ്യോ, ഒന്നിനും ജീവനില്ല. ഇവ എങ്ങനെ ഒരു ശബ്ദവുമില്ലാതെ ഇങ്ങനെ ചത്തു? ദൈവമേ, ഇതെന്തൊരു ചതി! കുറേ എണ്ണത്തിന്റെ തല ഒടിഞ്ഞ പോലെ കിടക്കുന്നു. ചിലവ മരക്കൊമ്പിൽ കാലുടക്കി മലർന്നു കിടക്കുന്നു. വേറെ ചിലത് പകുതി വലയിലും ബാക്കി ഭാഗം വെളിയിലും. വേടൻ ദൈവത്തെ വിളിച്ച് കരഞ്ഞു. ദൈവമേ, ഇന്നലെ ഒരു വിഷമവും ഇല്ലാതെ മരത്തിൽ കയറി വല വിരിച്ചു. ഇന്ന് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ വലയെല്ലാം നിവർത്തി. എന്തു പ്രയോജനം? ഈശ്വരൻ തന്നെ സാക്ഷി, എല്ലാം ചത്തുകിടക്കുന്നു. ഇനിയിപ്പോൾ എന്തു പ്രയോജനം? കാട്ടാളൻ വലയിൽ നിന്നും തത്തകളെ ഓരോന്നായി എടുത്ത് പുറത്തിട്ടു. അവസാനത്തെ തത്തയും പുറത്തു വീഴേണ്ട താമസം അവയെല്ലാം ഒന്നടങ്കം ആർത്തുല്ലസിച്ച് ആകാശത്തേക്ക് ഉയർന്നു പറന്നു. വേടൻ ഇതികർത്തവ്യതാമൂഢനായി നോക്കി നിന്നു. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹീരമണ്ഡല നിരന്തരോല്ലസിത ജാതരൂപമയ മേഖലാചാരുകാന്തി പരിരംഭ സുന്ദര സുസൂക്ഷ്മചീനവസനാഞ്ചിതാം മാരവീരരസചാതുരീധൃതധുരീണതുംഗജഘനസ്ഥലാം ധാരയേ മനസി സന്തതം ത്രിദശവന്ദിതാം ത്രിപുരസുന്ദരീം. സുവർണമണ്ഡലം പോലെ വിളങ്ങുന്ന അരഞ്ഞാണം കൊണ്ട് സുന്ദരമായിട്ടുള്ള നേരിയ പട്ടുകൊണ്ടുള്ള ഉടയാടയാണ് ത്രിപുരസുന്ദരീ ദേവി ധരിച്ചിട്ടുള്ളത്. കാമദേവന്റെ തേർത്തടത്തിന്റെ സൗന്ദര്യത്തേക്കാൾ അതിമനോഹരമായ അരക്കെട്ടോടു കൂടിയ അവിടുന്ന് സമസ്ത ദേവന്മാരാലും വന്ദിക്കപ്പെടുന്നു. അങ്ങനെയുള്ള ത്രിപുരസുന്ദരീ ദേവിയായ അമ്മയെ ഞാൻ എപ്പോഴും ധ്യാനിക്കുന്നു, ശരണം പ്രാപിക്കുന്നു. നേരിയതും മധുരവുമായ ശബ്ദമുണ്ടാക്കുന്ന അരഞ്ഞാൺ ധരിച്ചിട്ടുള്ളവൾ. രണൽ കിങ്കിണി മേഖല. വശിന്യാദി വാഗ്ദേവതകൾ LalithaSahasranamത്തിൽ മുന്നൂറ്റി പന്ത്രണ്ടാമത്തെ മന്ത്രമായി ചേർത്തിട്ടുള്ളതാണ് ഈ നാമം. രണത്തായ എന്ന വാക്കിന് ശബ്ദിക്കുന്ന എന്നാണ് അർത്ഥം. മേഖല എന്നാൽ അരഞ്ഞാൺ. രണത് കിങ്കിണി മേഖല, രണത്തായ കിങ്കിണികൾ ഉള്ള മേഖല അണിഞ്ഞിട്ടുള്ളവൾ, ശബ്ദിക്കുന്ന കിങ്കിണികൾ ഉള്ള അരഞ്ഞാൺ അണിഞ്ഞിട്ടുള്ളവൾ എന്ന് അർത്ഥം. മേഖല, കാഞ്ചി, സപ്തകി, രശന, രസന, സാരസനം, കടിത്രം, കടിസൂത്രം, കലാപം ഈ പദങ്ങളൊക്കെ അരഞ്ഞാൺ എന്നതിൻ്റെ പര്യായ പദങ്ങളാണ്. ഓം രണത്കിങ്കിണി മേഖലായൈ നമഃ. ഓം ഓം ഹ്രീം രണത്കിങ്കിണി മേഖലായൈ നമഃ. അടുത്ത നാമമന്ത്രം രണ്ടക്ഷരം മാത്രമുള്ള ഒന്നാണ്. രമാ, ലക്ഷ്മീദേവി, ലക്ഷ്മീദേവിയുടെ സ്വരൂപത്തോടു കൂടിയവൾ എന്നാണ് ഈ നാമമന്ത്രത്തിന് അർത്ഥം. ലക്ഷ്മീർവാഗാദിരൂപേണ നർത്തകീവ വിഭാതിയ എന്നാണ് സൂതസംഹിതയിൽ കാണുന്നത്. ലക്ഷ്മീദേവിയായും സരസ്വതീദേവിയായും വേഷം കെട്ടുന്ന നർത്തകിയെ പോലെയുള്ളവൾ എന്നാണ് അമ്മയെ വിശേഷിപ്പിക്കുന്നത്. ലക്ഷ്മീദേവിയെ സൂചിപ്പിക്കുന്ന പര്യായ പദങ്ങളിൽ ഒന്നാണ് ഈ പദം. ഇന്ദിരാ ലോകമാതാമാ രമാ മംഗളദേവത എന്ന് അമരകോശം ലക്ഷ്മീദേവിക്ക് പര്യായങ്ങൾ നൽകുന്നു. പത്മാലയ, പത്മ, കമല, ശ്രീ, ഹരിപ്രിയ, ഇന്ദിര, ലോകമാത, മാ, രമ, മംഗലദേവത, ഭാർഗവി, ക്ഷീരസാഗര കന്യക, ആഴിമകൾ, വേലപ്പൻ, പൂമങ്ക, മലർമങ്ക, മലർമാത എന്നിങ്ങനെയുള്ള നിരവധി നാമങ്ങൾ വിവിധങ്ങളായ ഗ്രന്ഥങ്ങളിൽ മഹാലക്ഷ്മി ദേവിയുടേതായി കണ്ടുവരുന്നു. സൽക്കർമ്മം ചെയ്യുന്നവരുടെ സമീപം ലക്ഷ്മി ദേവി എപ്പോഴും ഉണ്ടാകും. പാപം ചെയ്യുന്നവർക്ക് അലക്ഷ്മിയായിട്ടായിരിക്കും അമ്മ വസിക്കുക. ദേവി മഹാത്മ്യത്തിലെ നാലാം അധ്യായത്തിലെ ഒരു മന്ത്രം ഈ ആശയം ഉൾക്കൊള്ളുന്നതാണ്. ഈ നാമമന്ത്രത്തോടൊപ്പം ദേവി മഹാത്മ്യത്തിലെ ഈ മന്ത്രം ജപിക്കുന്നത് അത്യുത്തമവുമാണ്. യാ ശ്രീ സ്വയം സുഹൃതിനാം ഭവനേഷ്വലക്ഷ്മി പാപാത്മനാം കൃതധിയാം ഹൃദയേഷു ബുദ്ധി ശ്രദ്ധാ സതാം കുലജനപ്രഭവസ്യ ലജ്ജാ താം ത്വാം നതാസ്മ പരിപാലയ ദേവി വിശ്വം.
യാ യാതൊരു ദേവി സ്വയം സ്വയം ഏവ സുകൃതിനാം പുണ്യവാന്മാരുടെ ഭവനേഷു ശ്രീ വീടുകളിൽ സമ്പത്തായിട്ടും പാപാത്മന പാപികളുടെ വീടുകളിൽ അലക്ഷ്മി അശ്രീയായും, അശ്രീ എന്ന് പറഞ്ഞാൽ ജ്യേഷ്ഠാഭഗവതിയായിട്ടും, കൃതധിയാം ഹൃദയേഷു വിദ്വാൻമാരുടെ ഹൃദയങ്ങളിൽ ബുദ്ധി ബുദ്ധിയായിട്ടും, സദാം സത്തുക്കളുടെ ഹൃദയങ്ങളിൽ ശ്രദ്ധ സത്കർമ്മനിഷ്ഠയായും, കുലജനപ്രഭവസ്യ നല്ല കുലത്തിൽ ജനിച്ചവരുടെ ഹൃദയങ്ങളിൽ ലജ്ജ ലജ്ജയായും ഭവിക്കുന്നുവോ താം ത്വാം ആ അമ്മയെ നതാ സ്മ ഞങ്ങൾ നമസ്കരിക്കുന്നവരായി ഭവിക്കുന്നു. ദേവി അല്ലയോ അമ്മേ, വിശ്വം പരിപാലയ ലോകത്തെ കാത്തുരക്ഷിച്ചാലും. പുണ്യവാന്മാരുടെ വീടുകളിൽ ഐശ്വര്യത്തിൻ്റെ രൂപത്തിൽ വാഴുന്നത് അമ്മ തന്നെയാണ്. പൂർവജന്മങ്ങളിൽ സത്കർമ്മങ്ങൾ അനുഷ്ഠിച്ച് സ്വർഗഭോഗങ്ങളെല്ലാം അനുഭവിച്ച് ബാക്കി ഉള്ള ഫലം അനുഭവിക്കുന്നതിന് വേണ്ടി ഭൂമിയിൽ വന്ന് ജനിച്ചിട്ടുള്ളവരാണ് സുകൃതികൾ, അതായത് പുണ്യവാന്മാർ. അവരുടെ വീടുകളിൽ ഭാര്യ, നല്ല മക്കൾ, പശു, മറ്റു ധനാദികൾ എന്നിങ്ങനെയൊക്കെയുള്ള സമ്പത്തിൻ്റെ രൂപത്തിൽ അമ്മ വാണരുളുന്നു. എന്നാൽ പാപാത്മാക്കളുടെ വീടുകളിൽ അലക്ഷ്മിയായിട്ട്, അതായത് ജ്യേഷ്ഠാഭഗവതിയുടെ രൂപത്തിലാണ് അമ്മ വർത്തിക്കുന്നത്. പൂർവജന്മങ്ങളിൽ വലിയ പാപങ്ങൾ ചെയ്തതിൻ്റെ ഫലമായി നരകങ്ങളിലൊക്കെ ചെന്ന് കടുത്ത യാതനകൾ അനുഭവിച്ച് ദുഷ്കൃതങ്ങൾ കുറച്ച് അവസാനിച്ച് കഴിയുമ്പോൾ എങ്ങനെയൊക്കെയോ മനുഷ്യജന്മം ലഭിച്ചിട്ടുള്ളവരെയാണ് പാപാത്മാക്കൾ എന്ന് പറയുന്നത്. അങ്ങനെയുള്ളവരുടെ വീടുകളിൽ ജ്യേഷ്ഠാരൂപത്തിലാണ് അമ്മ വസിക്കുക. കലഹങ്ങൾ, ധനനാശം, പുത്രനാശം തുടങ്ങി ഉള്ള കാര്യങ്ങളൊക്കെ അമ്മ അവിടെ വരുത്തിക്കൂട്ടുന്നു. വേദശാസ്ത്രങ്ങളെല്ലാം പഠിച്ച് സംസ്കരിക്കപ്പെട്ട ബുദ്ധിയോടുകൂടി മഹർഷിമാരുടെ ഹൃദയത്തിൽ ബുദ്ധിശക്തിയുടെ രൂപത്തിൽ വാഴുന്നതും അമ്മ തന്നെയാണ്. സത്തുക്കളുടെ ഹൃദയത്തിൽ ശ്രദ്ധാരൂപത്തിലാണ് അമ്മ വസിക്കുന്നത്. യേഷാം ത്രീണ്യവദാതാനി യോനിർവിദ്യാ ച കർമ്മ ച. കുലശുദ്ധി, വിദ്യാശുദ്ധി, കർമ്മശുദ്ധി ഇവ മൂന്നും ഉള്ളവരാണ് സത്തുക്കൾ. ശ്രദ്ധ എന്നാൽ ആസ്തിക്യ ബുദ്ധിയാണ്, അതായത് ഈശ്വര വിശ്വാസത്തോടു കൂടിയ ബുദ്ധി. അത് അമ്മയുടെ സ്വരൂപം തന്നെയാണ്. നല്ല കുലത്തിൽ പിറന്നവനിൽ അമ്മ ലജ്ജാരൂപത്തിൽ വർത്തിക്കുന്നു. അപവാദഭയം കൊണ്ട് ദുഷ്കർമ്മങ്ങൾ ചെയ്യാതിരിക്കുക, ആ ബോധമാണ് ഇവിടെ ലജ്ജയായി പറഞ്ഞിരിക്കുന്നത്. ഇപ്രകാരമെല്ലാം ഉള്ള അമ്മേ, ഞങ്ങൾ അവിടുത്തെ സാഷ്ടാംഗം പ്രണമിക്കുന്നു. അവിടുന്ന് ഈ ലോകത്തെ കാത്തുരക്ഷിച്ചാലും. ദേവി മഹാത്മ്യത്തിലെ ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്.
ഓം രമായൈ നമ. ഓം ഓം ഹ്രേം രമായൈ നമ.
ഓം ശ്രീം രമായൈ നമ.
അടുത്ത നാമമന്ത്രം രാഗേന്ദുവദന എന്നുള്ളതാണ്. രാഗേന്ദു എന്ന വാക്കിൻ്റെ അർത്ഥം പൂർണ്ണചന്ദ്രൻ എന്നാണ്. പൂർണ്ണചന്ദ്രനെ പോലെ മനോഹരവും ശീതളവുമായ മുഖം ഉള്ളവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം.
ഓം രാകേന്ദുവദനായൈ നമ. ഓം ഓം ഹ്രേം രാകേന്ദുവദനായൈ നമ.
രണത്കിങ്കിണി മേഖല, രമ, രാഗേന്ദുവദന എന്നീ മൂന്ന് LalithaSahasranamaത്തിലെ മന്ത്രങ്ങളെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ വിവരിച്ചത്. ജ്യോതിഷവിധികളുടെ ഒന്നും സഹായമില്ലാതെ ഈ മന്ത്രങ്ങൾ കൊണ്ട് ജീവിതത്തിലെ കഷ്ടതകളെല്ലാം മാറ്റാൻ സാധ്യമാകും. ശത്രുദോഷം തുടങ്ങി ഗ്രഹദോഷമെല്ലാം തന്നെ ഈ മന്ത്രങ്ങൾ കൊണ്ട് മാറ്റാം. ജീവിതത്തിൽ തടസ്സങ്ങളും സാമ്പത്തികമായ പരാധീനതകളും ഉണ്ടാവാം. എന്നാൽ ഭക്തിയോടുകൂടി വിശ്വാസത്തോടുകൂടി ഈ നാമമന്ത്രങ്ങൾ ജപിക്കുന്നവരെ ഇത്തരം പ്രശ്നങ്ങളൊന്നും തന്നെ ബാധിക്കുന്നതല്ല. അർപ്പണ മനോഭാവവും ഭക്തിയും അമ്മയോട് എത്രമാത്രം അധികമുണ്ടോ അതനുസരിച്ച് ഈ മന്ത്രങ്ങൾ ഫലം നൽകുന്നതാണ്. ചൊവ്വ, വെള്ളി, തിങ്കൾ എന്നീ ദിവസങ്ങളിൽ രാവിലെയോ വൈകുന്നേരമോ ഈ മന്ത്രങ്ങൾ കഴിയുന്നത്ര ജപിക്കുക. അതുമാത്രം മതി എല്ലാ ദുരിതങ്ങളും ദൂരെ മാറാൻ. ആദിപരാശക്തി ലളിതാ ത്രിപുരസുന്ദരി ദേവി അവിടുന്ന് എല്ലാവരെയും കഷ്ടതകൾ മാറ്റി അനുഗ്രഹിച്ചാലും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദ പത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.